കാണുന്നതിന് മുമ്പ് നിന്നൊന്ന് കണ്ണിട്ടിട്ടെ,
അതെന്തിനാ?
നീ വാ.
ചേട്ടാ.
ഓക്കെ ഓക്കെ
ആ
ഓക്കെ, റെഡിയാണോ?
ആ
കണ്ണു തുറക്കാൻ.
ആ റെഡിയാ.
ഏ അവളായിട്ട് ഫോൺ വിളിച്ചപ്പോഴാണെങ്കിൽ നമുക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലാവും പുള്ളിക്കാരി ഭയങ്കര സാഡാണെന്ന്.
എന്താ?
വേറെ ഒന്നുമല്ല, ആരെയാണ് നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ ഗേൾ ഫ്രണ്ടിന്റെ വീട്ടുകാരെയും കൂടെ. ഗൈസ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സർപ്രൈസ്.
ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം
ഒരു പതിനായിരം ലൈക്ക് ഈ വീഡിയോക്ക് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ആ ചേച്ചീനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു സർപ്രൈസിങ് വീഡിയോ ആണ്. ആരെയാണ് നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ എന്റെ ഗേൾ ഫ്രണ്ടിനെ ഗേൾ ഫ്രണ്ടിന്റെ വീട്ടുകാരെയും കൂടെ. എന്തായിരിക്കും നമ്മുടെ സർപ്രൈസ് എന്ന് അറിയുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഞാൻ ഈ സർപ്രൈസ് കൊടുക്കണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഗൈസ്, എന്റെ സ്വത്തിന്റെ പടം ഈ വരുന്ന ഇരുപത്തേഴാം തീയതി തിയേറ്ററിൽ വരുവാണ്. പടത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ ഗുമസ്തൻ എന്നാണ്. അവൾ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ്. അപ്പൊ ഭയങ്കര ഭയങ്കര ഒരു ഫീൽ ആയിരിക്കും. അപ്പൊ അവളുടെ അമ്മയോട് പറഞ്ഞു, ബന്ധുക്കാരോട് പറഞ്ഞു, വീട്ടുകാർ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞു നടക്കുക, അമ്മ നമ്മുടെ ഇവിടെ ഒക്കെ പോസ്റ്റർ വരുമായിരിക്കും, എന്റെ ഫോട്ടോ ഒക്കെ അവിടെ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഗൈസ്, പോസ്റ്ററിൽ അവളുടെ ഫോട്ടോ ഒന്നും അവർ വെച്ചില്ലെന്ന്. അവളോട് ഫോൺ വിളിച്ചപ്പോഴാണെങ്കിൽ നമുക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലാവും പുള്ളിക്കാരി ഭയങ്കര സാഡാണെന്ന്. വേറെ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തായിരുന്നു ഫോട്ടോസ് ഒക്കെ വരുമായിരിക്കും എന്നൊക്കെ. അപ്പൊ അവള് ഭയങ്കരമായിട്ട് സാഡ് അടിച്ചിരിക്കുമെന്ന്. But സ്വത്തു, you know what, you are my girlfriend. ഞാനുള്ളപ്പോ നീ എന്തായാലും സങ്കടപ്പെട്ടിരിക്കത്തില്ല, അത് അത്രേ ഉള്ളൂ. എന്റെ സ്വത്തിന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവളുടെ ഫോട്ടോ ഫിലിമിന്റെ ഒരു പോസ്റ്റർ വേണമെന്നായിരുന്നു. അത് ഞാനായിട്ട് സാധിച്ചു കൊടുക്കാതെ ഞാൻ കരുതി വെച്ചു. ഞാനൊക്കെ പിന്നെ എന്നാത്തിന് ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചേട്ടനാണ് നമ്മുടെ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ പോണത്. നിങ്ങളുടെ പേരെന്തുവാ?
നന്ദു.
ഒരു ട്രിക്കി ആയിട്ടുള്ള സാധനം ടാസ്ക് ഞാൻ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. അത് അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവും. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പോസ്റ്റർ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂവിയുടെ സോങ് കഴിഞ്ഞ ദിവസം ഔട്ട് ആയിരുന്നു. അപ്പൊ അതിനകത്ത് എന്റെ സ്വത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ആ ഒരു വീഡിയോയുടെ തമ്മിലാണ് യൂട്യൂബിൽ ഇട്ടിരിക്കുന്നത്. അത് നേരെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് ഇതിനകത്തുള്ള ആക്ടറും ആക്ട്രസിനെ മാത്രം വെച്ചിട്ട് ബാക്കി സൈഡിലുള്ള രണ്ടുപേരെ ഞാൻ അങ്ങ് തട്ടി. ആദ്യം നമ്മുടെ സ്വത്തിന്റെ പേര്, അത് കഴിഞ്ഞ് മതി ഡയറക്ടറൊക്കെ.
കുഴപ്പമില്ല.
എന്ത് കുഴപ്പം, നിങ്ങൾ ധൈര്യമായിട്ട് ഇട്, ഞാൻ ഉണ്ടാക്കണ poster.
A few moments later.
അളി എവിടെയാണ്?
ഞാൻ ദേ വീട്ടിൽ വന്ന് കയറിയടാ.
എടാ നീ ഫ്രീ ആണോ?
ആ ഫ്രീ ആണ്.
ഒന്ന് എറണാകുളം വരെ പോയപ്പോ.
ആ പോവാം, പിന്നെന്താ.
ഓക്കെ, അന്ന് നീ വീട്ടിലോട്ട് വായേ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെടാ.
പോസ്റ്റർ അടിക്കാൻ വേണ്ടി രാവിലെ തൊട്ട് ഓടുന്ന ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ രാവിലെ തൊട്ട് വൈകിട്ട് ആറ് മണി വരെ കറണ്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ അടിക്കാൻ ചെന്നപ്പോൾ പിന്നെ അവിടെ പ്ലേറ്റ് ഇല്ലെന്ന് പറഞ്ഞു. പ്ലേറ്റ് ആക്കി എറണാകുളത്ത് പോകണമെന്ന് പറഞ്ഞു.
ചെറിയ നമ്പർ അല്ലാണ്ട് വലിയ നമ്പറിലൊക്കെ നമ്മൾ അടിക്കണമെങ്കിൽ എന്തോ ഒരു പ്ലേറ്റ് വേണം. എന്നിട്ട് അത് വെച്ചിട്ടാണ് അടിക്കണമെന്ന് പറഞ്ഞ് ആ കടക്കാരൻ എറണാകുളത്തൊരു കട പറഞ്ഞത് അവിടെ പോയി നമ്മൾ വാങ്ങാൻ പോയി. ഏയ് ഗൈസ്, ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ഒരു രൂപ ബിരിയാണി കൊടുക്കുന്ന വീഡിയോ. അതിനകത്ത് വൻ സപ്പോർട്ടായിരുന്നു, ആൾക്കാരൊക്കെ വൻ പോസിറ്റീവ് കമന്റ്സും കാര്യങ്ങളാണ്. ഇനിയും അതുപോലത്തെ കമന്റും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും, എനിക്ക് ഭയങ്കര എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും, ഓറൊക്കെ അങ്ങ് ബിൽഡായി നല്ല നല്ല വീഡിയോസ് ഒക്കെ എനിക്ക് ചെയ്യാൻ പറ്റും ഫ്യൂച്ചറിലാണെങ്കിലും. പിന്നെ അതിനകത്ത് ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു വീഡിയോയുടെ ഇടയ്ക്കൊരു പപ്പടം വിൽക്കണ ചേച്ചി വന്നായിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ കമന്റ് സെക്ഷനിൽ വന്നിച്ച് പറയണ്ടായിരുന്നു, ആ ചേച്ചിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എങ്ങനെയെങ്കിലും ഒന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞായിരുന്നു.
ചേച്ചിക്ക് ഒരു കൊച്ചും കൂടെ ഉണ്ടെന്നല്ല പറഞ്ഞു, ഒരു വയസ്സുള്ള ഒരു കൊച്ചി. ആ കൊച്ചിനെ കൊണ്ടാ വെയിലത്ത് പോകുന്നെന്നാ പറയുന്നത്. അതിനെക്കാട്ടി നല്ലത് നമുക്ക് ഇരിക്കാനായിട്ടൊരു സ്ഥലം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ.
നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്.
അവര് നമ്മളെ നോക്കാൻ കഷ്ടപ്പെടാൻ എനിക്കറിയാം. അപ്പൊ ആ ചേച്ചി മാത്രമായിട്ട് ആ കൊച്ചിനെ നോക്കൂന്ന് പറയുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട്, അതുകൊണ്ട് നമ്മൾ ചെയ്തിരിക്കും.
അല്ലടാ
ഉറപ്പായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് ചെയ്യുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ലൈക്കിലൂടെ അതൊന്ന് അറിയിച്ചു വെച്ചാൽ മതി. ഒരു പതിനായിരം ലൈക്ക് ഈ വീഡിയോക്ക് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ആ ചേച്ചിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. This is for you. ഇതെടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ നമുക്ക് നമ്മുടെ പോസ്റ്റർ കിട്ടിയിരിക്കുകയാണ്. ഒന്നും രണ്ടും അല്ല, നൂറ്. ഇതൊരു ഫ്ലെക്സ്. പിന്നെ ഇതാണ് സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഇത് ഞാൻ അവസാനം കാണിച്ചത് ഇതിൻ്റെ അകത്ത് എന്തുവാണ്. എന്തായാലും ഗൈസ് എറണാകുളം വരെ വന്നപ്പോ നമ്മുടെ ചെറുക്കനെ കാണാണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഉറങ്ങിയാന്ന് അറിയത്തില്ല, നോക്കിയിട്ട് വരാം. അങ്ങനെ ഉറങ്ങി കിടന്ന ഗോകുൽ സാറിനെ ഞങ്ങൾ എല്ലാവരും കൂടെ കുത്തി എണീപ്പിച്ച് നേരെ വണ്ടിയിലോട്ട് തൂക്കിയെടുത്തിട്ട്. അങ്ങനെ സുഹൃത്തുക്കളെ നമ്മളിപ്പോ കോട്ടയത്ത് എത്തിയിരിക്കുകയാണ്. ദേ ഗോകുൽ സാറൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങാണ്. പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നേരെ പോയി രാത്രി പോയി വിളിച്ചിട്ട് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഓൾറെഡി ഞാൻ ഒരു സാധനം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും എന്റെ അമ്മയും ചേട്ടനും വീട്ടുകാരെല്ലാം കൂടെ ഒന്ന് കോട്ടയത്ത് വന്നിട്ടുണ്ട്. ഒരു ഫാമിലി ഫ്രണ്ട് വീട്ടിൽ വന്നതാണ്. അപ്പൊ നൈറ്റ് അങ്ങനെ വരുവാണെങ്കിൽ ചിലപ്പോൾ വിളിക്കൂടി, നീ അമ്മയായിട്ട് വന്നേക്കണമെന്ന് പറഞ്ഞു. മമ്മിയോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്ലാൻ എന്തുവാന്ന്. അപ്പൊ ഇവക്ക് മാത്രം അറിയത്തില്ല. ഇനി ഇനി എന്റെ അമ്മേനെ അങ്ങനെ ഇവള് വിളിച്ചാൽ തീർന്ന്, അമ്മേനെ അച്ഛനെ ചേച്ചീനെ ആരെങ്കിലും വിളിച്ചാൽ തീർന്ന്. വിളിച്ചിട്ടില്ലെന്ന് തോന്നുന്നു ഇതുവരെയായിട്ട് കുഴപ്പമില്ല. കുറച്ച് നേരത്തൊക്കെ മെസ്സേജ് അപ്പൊ നൈസായിട്ടൊക്കെ ഒന്നും അറിയത്തില്ല, മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ വിളിച്ച് നമുക്ക് പറയാം, എന്താവെന്ന് അറിയത്തില്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇവൻ ഇത് എന്ത് ചെയ്യാൻ പോവാണ്, ഈ പോസ്റ്റർ അവൻ അവൾക്ക് കൊണ്ട് കൊടുക്കുവോ അത് എവിടെയെങ്കിലും ഒട്ടിക്കുവോ എന്ന്. ഗൈസ് നമ്മൾ ആദ്യത്തെ പോസ്റ്റർ നമ്മൾ അങ്ങ് ഒട്ടിക്കാൻ പോവാണ്, അതിന് ഉൾക്കടിക്കാൻ പോവാണ്.
ഉദ്ഘാടിക്കാൻ പോകുന്നു.
സ്വത്തു, this is for you. ഇനി ഗൈസ് ഇത് ഒറ്റയടിക്ക് ഫുള്ള് ഞങ്ങൾ നടക്കാൻ പോവാണ്, കണ്ടോണേ. അങ്ങനെ നമ്മളിതേ ഈ മതിൽ ഫുള്ള് അങ്ങ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ നമ്മള് സ്വത്തിന്റെ ഫോട്ടോ അങ്ങ് ഒട്ടിച്ച് പൊളിയാക്കി വെച്ചിട്ടുണ്ട്. സ്വത്തിന്റെ വീടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി ഉള്ള വഴിക്കാണ്. ഇപ്പൊ നമുക്ക് വിളിക്കണം. വിളിച്ച് വന്നു കഴിയുമ്പോ ഉള്ള സർപ്രൈസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അവിടെ എങ്ങനെ വെച്ച് നിർത്തിയിട്ട് വിളിച്ചിട്ട് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം. അതാണ് പ്ലാൻ. എടാ ഞാൻ സിഗ്നൽ കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് ലൈറ്റ് ഇടണം.
നീ എങ്ങനെ സിഗ്നൽ അടിക്കാൻ പോകുന്നത്?
ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കാം, ഇങ്ങനെ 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 കാണിക്കാം.
ആ അല്ല വേണ്ട, നീ ഇങ്ങനെ കാണിച്ചാൽ മതി.
ഏഹ് ഇങ്ങനെ കാണിക്കുമ്പോ അപ്പൊ തന്നെ ലൈറ്റ് ഇട്ടേക്കണം. ആ ഓക്കെ. എടാ ടൈമിങ്ങിനെ ആക്കണേ, തെറ്റിക്കല്ലേ, ഒറ്റ ചാൻസേ കിട്ടത്തുള്ളൂ.
ആ ഓക്കെ, തെറ്റ് തെറ്റ് തെറ്റ്.
സെറ്റല്ലേ ഗൈസ്? സ്വത്തൊക്കെ വരുന്നുണ്ടേ.
ഇതെന്താ?
സത്തോ ഇതേ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. വണ്ടി ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി, ആ വണ്ടി ഇറങ്ങി.
ഏ ഇവിടെയോ? നിക്ക് നിക്ക് നിക്ക്. മാറിക്കേടാ.
ഏ ലക്കി പോയി, ലക്കി പോയി. പെട്ടെന്ന് വരാം മമ്മി. ഇതേ അച്ഛനും അമ്മയൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ടാണ്, പെട്ടെന്ന് വരാം കേട്ടാ. അതിന് അങ്ങോട്ട് പോലും പോലും അവര് കാണുന്നതിന് മുമ്പ് നിന്നൊന്ന് കണ്ണ് കിട്ടിട്ടെ.
അതെന്തിനാ?
നീ വാ.
ചേടാ.
ഓക്കെ ഓക്കെ
ആ
ഓക്കെ, റെഡിയാണോ?
ആ ആ ആ റെഡിയാ.
കണ്ണു തുറക്കാൻ. ഏ ആ ഇതില്ല, അങ്ങോട്ട് നോക്കി.
എന്താ? ആ കാറ്.
എന്തുവാ കാറല്ലേ? നീ ബാംഗ്ലൂർ ഡേ സിനിമ കണ്ടിട്ടുണ്ടോ?
ആ ആ
വറടോക്ക് വറടോക്ക് വറോട്ട് വറടോക്ക്.
ഏ
അഴകേ ചങ്കുലയ്ക്കണ ചോദ്യമിതെന്തേ, തീർക്കണോരാതിയുമെന്തേ, നമ്മൾ രണ്ടും രണ്ടായെന്നാ ലോകം
സ്വത്തിന്റെ ഫോട്ടോ എങ്ങും ഇല്ലെന്നല്ലേ സ്വത്ത് പറഞ്ഞിരുന്ന? ഏ ദേ ദേ നിരത്തി പിടിച്ച് ഈ മതില് മൊത്തം ഒട്ടിച്ചിരിക്കുക കേട്ടല്ലോ. ഇനി ആരും സ്വത്തിന്റെ ഫോട്ടോ ഇനി ഇത് പോസ്റ്റർ വന്നില്ലെന്ന് നീ പറയണ്ട.
ചന്തമേ നീ എൻ സ്വന്തമേ, തന്താനേ തന്താനേ തന്താനന്താനേ.
വേണ്ടെന്നേ.
ബാക്കിയാ നിന്റെ പേര് ഏറ്റവും ആദ്യം ഇട്ടിരിക്കണം.
എന്റെ പേരൊക്കെ ഓ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല സഞ്ജു. Thank you so.
ഇതൊക്കെ അപ്പച്ചന്റെ ഒരു നമ്പറല്ല.
ഇത് എന്റെ ദൈവം. എന്നാലും ഇതൊക്കെ എപ്പ ചെയ്തത്?
അതൊക്കെ ചെയ്ത്
എടാ, എനിക്ക് വേണ്ടി ഇങ്ങനൊന്നും ആരും ചെയ്യ, ഞാനിത് നേരത്തെ പറഞ്ഞെങ്കിലും സത്യമായിട്ട് ആരും ചെയ്യത്തില്ല.
എനിക്ക് നീ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഒരു തോര. നിനക്ക് വേണ്ടി ആരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തന്നെ ഒരു ഇത്.
എന്തിന് ഇതൊന്നും ആരും ചെയ്യത്തില്ലടാ ഇങ്ങനെയൊന്നും. അത് ഈ നേരത്തെ ഈ രാത്രിയിലൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് സത്യമായിട്ട് ആരും ചെയ്യത്തില്ല.
അന്ന് വേറെ സാധനം കാണിച്ചു തരാം, സർപ്രൈസ് ആണ്.
ആ
നിക്കി നിക്കി നിക്കി, അത് എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ചെയ്തതായിട്ടാ ഗൈസ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സർപ്രൈസ്. ഇത് സ്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ് കേട്ടോ. ഇത് നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിനക്ക് വേണമെങ്കിൽ ഒട്ടിക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്.
ഓ
കാണിച്ചു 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 കൊടുത്ത് കാണിച്ചു കൊടുത്ത്.
എനിക്ക് ഇതിന് ഇഷ്ടപ്പെട്ടത് ഇതാണ് ഗൈസ്. ഓ ഇത് പൊളിച്ചു കേട്ടോ, ഇതൊട്ടിക്കായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി. ഇതാണ് എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത്.
എനിക്ക് നീ എന്റെ ഗേൾഫ്രണ്ട് ഒക്കെ തന്നെയാണ്, എന്നാലും ഇത് ഇങ്ങനെ പറ്റിച്ചപ്പോ എനിക്ക് അതിനൊക്കെ എന്നാലും നമ്മുടെ രണ്ടിന്
ചെറുതായിട്ടൊരു പോസസീവ്.
അപ്പൊ ഞാനോർത്തൊന്ന് നമ്മുടെ രണ്ടിനെ ഒട്ടിക്കാം.
എനിക്ക് ഇത് ഒട്ടിച്ചെന്നെങ്കിൽ ഒന്നും കൂടി സർപ്രൈസ് ആയേനെ കേട്ടോ.
എടി ഞാൻ ആദ്യം ഓർത്തെടി ഇതിന്റെ സൈഡിൽ എൻ്റെ ഒരു ഫോട്ടോ വെക്കാന്ന് ഞാൻ ഓർത്തു. പിന്നെ ഓർത്ത് ആ വേണ്ട, അതിന്റെ ആ ഒരു പ്രൊഫഷണാലിറ്റി പോവും. അതാണ് പിന്നെ നമുക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് സാധനം ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്ത് ഞാൻ അടിച്ചത്.
ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പറയടി, ഈ പോസ്റ്ററാണോ അതോ ആ പോസ്റ്ററാണോ നിനക്ക് ഇഷ്ടപ്പെട്ട?
Of course this one. ഇല്ലെങ്കിൽ സഞ്ജന കാറ് കയറ്റി കൊല്ലും.
ഇപ്പൊ നിന്റെ സങ്കടമൊക്കെ മാറിയില്ലേ? പടത്തിൽ നിന്റെ പോസ്റ്ററിൽ നിന്റെ ഫോട്ടോ ഇല്ലെന്നും പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നല്ലോ, ഇപ്പൊ അത് മാറിയില്ലേ?
ആ മാറി.
ഏ ഓൾ thanks നമ്മുടെ ചെറുക്കന്മാരെല്ലാം ഉണ്ട് കേട്ടോ.
ആരൊക്കെ കാണാൻ പറ്റില്ല, ലൈറ്റ് അടിച്ച്
ഇവന്മാരെല്ലാരും ഉണ്ടായിരുന്നു എന്റെ കൂട്ടത്തിൽ.
അപ്പൊ ഇതാണ് അപ്പയും അമ്മേന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചതല്ലേ?
സംഭവം എപ്പടി ഇരിക്കും?
ഒരുത്തനുണ്ട് ഗോകുൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ശരി, പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. എനിക്ക് thank you so much. ഈ പാതിരത്രയിലൂടെ കോട്ടയത്ത് എന്റെ വീടിന്റെ അടുത്ത് മതിലിൽ വന്നിട്ടല്ലേ ഒട്ടിച്ച് നാളെ ഇതിലെ കൂടെ പോകുന്ന എന്റെ അപ്പം കണ്ട് ഞെട്ടുമെന്ന് തോന്നിച്ചാൽ ഇതിന് പോകുന്ന.
സ്വത്തം എന്നോട് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എന്റെ സ്ഥിരം ഡയലോഗാണ് അത് തന്നെ, എനിത്തിങ് ഫോർ you love.
മഴവിൽ ചന്തമേ നീ എൻ സ്വന്തമേ, തന്താനേ തന്താനേ തന്താനന്നാനേ.
പക്ഷെ സത്യം ശരിക്കും പറഞ്ഞാ ഞാൻ എനിക്ക് പോസ്റ്റർ വരാത്തതിന് ശരിക്കും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ജംഗ്ഷനിലൊക്കെ ഹോർഡിങ്സ് വെച്ച് പിന്നെ കൊച്ചിയിലാണെങ്കിൽ എല്ലാവരും എന്നെ വിളിച്ച് പറയുന്നു പോസ്റ്റർ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു. ഇന്ന് വീട്ടിൽ പപ്പ വന്നപ്പോഴും പറഞ്ഞു ജംഗ്ഷനിലൊക്കെ എന്റെ പോസ്റ്റർ ഒക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ നിന്റെ ഫോട്ടോ മാത്രം കാണുന്നില്ലല്ലോ എന്ന്. അവസാനം ഇന്നെ ഡയറക്ടർ വിളിച്ച് പറഞ്ഞു.
മാറിയില്ലേ? ഇതേ നൂറെണ്ണം ഉണ്ട് പോസ്റ്റർ. നമുക്ക് എവിടെയൊക്കെ വേണമെങ്കിലും പോയി ഒട്ടിക്കാം. മമ്മി കുഴപ്പമില്ല, മമ്മിയോട് ഞാൻ പറഞ്ഞ് സംസാരിച്ച് എല്ലാം വെച്ചിരിക്കാം. നമുക്ക് വണ്ടി ഇട്, നമുക്ക് അതാണ് മമ്മി മമ്മി കൂളായിട്ടാ, മമ്മീനെ എനിക്ക് ഇഷ്ടപ്പെട്ട്.
അമ്മേനോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല കേട്ടാ. ദേ ദേ അമ്മ അമ്മായിയമ്മയും വരുമ്പോ സെറ്റാണ് കേട്ടോ. ഇതിപ്പോ ഭയങ്കര കളിയായി പോയി കേട്ടോ.
എടി നമുക്ക് എവിടെ വേണമെങ്കിലും പോയി ഒട്ടിക്കാം. നിനക്ക് എവിടെയാണ് ഒട്ടിക്കേണ്ടത് അവിടെ പോയി ഒട്ടിക്കാം. ഓക്കെ, ഒരു സീനും ഇല്ല. ഏ നീ പറയണ മതിൽ നമ്മളിന്ന് ഒട്ടിക്കും.
എന്നാലും thank you so much സത്യമായിട്ട്.
മഴവിൽ ചന്തമേ നീ എൻ സ്വന്തമേ, തന്താനേ തന്താനേ തന്താനന്നാനേ.
ഞാൻ
മമ്മി ഹാപ്പിയാണോ? മമ്മി മോളുടെ ഫോട്ടോസ് എല്ലാം വെച്ചപ്പോ?
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഒറ്റ ഫോട്ടോ ഉണ്ടായിരുന്നില്ലല്ലോ, ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പൊ ഭയങ്കര ഹാപ്പി.
ഗൈസ് അടുത്തായിട്ട് നമ്മൾ ഇത് സെറ്റാക്കാൻ പോവാണ്.
എന്റെ കസിന്റെ വീടാട്ടോ, ഞങ്ങളുടെ ജംഗ്ഷനിൽ തന്നെ ഫോട്ടോ കാറും ഒക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാ എപ്പോഴാട്ടോ ഫിലിമിന്റെ ഒക്കെ ഒരു മോഡ് ഓൺ ആയത്.
യേ!
അപ്പൊ നമ്മള് അമ്മയുടെ നാട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. അമ്മയുടെ നാട് ചിങ്ങവനാണ്. ചിങ്ങവനത്ത് ക്ലീമിംഗ് സ്കൂൾ. ദേ വാവ, നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇവിടെ നിന്റെ സ്കൂളിന്റെ സൈഡിൽ തന്നെ ഞാൻ എന്റെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അവളെന്നോട് പ്രത്യേകം അവളുടെ പിള്ളേരൊക്കെ പഠിക്കുന്ന സ്കൂളാണ്. അപ്പൊ അവളെന്നോട് പ്രത്യേകം പറഞ്ഞു, ചേച്ചി എന്റെ ചേച്ചിയുടെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും ഒട്ടിച്ചിട്ട് എനിക്ക് പിള്ളേരൊക്കെ കാണിക്കണമെന്നത് ഞാനവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടേക്കണം കേട്ടോ.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സ്വത്തം നിനക്ക് ഇഷ്ടമായോ?
ഓ, എനിക്ക് ഒത്തിരി സന്തോഷമായി, ഹാപ്പി.
ഹാപ്പി ആയോ നീ? മമ്മി എടാ എങ്ങനെ ഉണ്ടായിരുന്നാ ഇന്ന്?
ആദ്യമായിട്ട് സിനിമ പോസ്റ്റർ ഒട്ടിക്കുന്നത്.
ആദ്യമല്ലായിരുന്നോ? പുതിയ എക്സ്പീരിയൻസ് അല്ലായിരുന്നോ?
എടാ നമ്മൾ സൈക്കിളിലൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ബെൻസിൽ പോയി ബെൻസിൽ പോയി ഓടിക്കുന്ന ആദ്യമായിട്ടാ.
എന്തായാലും ഗൈസ് എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അതുപോലെ തന്നെ അടുത്ത ദിവസം സ്വത്തിന്റെ പടം ഇറങ്ങും. അപ്പൊ എല്ലാവരും പോയി കണ്ടേക്കണം. ഇരുപത്തി ഏഴാം തീയതിയാണല്ലേ?
അതെ, നാളെ
ആ നാളെയാണ്. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടമായെങ്കിൽ please guys like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എന്ത് ചെയ്യണം എന്നാ മാത്രം.
ടക്കേന്ന് അടിച്ചു പൊട്ടിക്കണം, നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ.
So guys, keep supporting. It's me Sanju and bye bye. Bye.